നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnelന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ വീട്ടിലാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഈ ട്രിപ്പ് നമ്മൾ മിസോറാം ട്രിപ്പ് പോകണം. 5/2/2025 നമ്മൾ മിസോറാം ട്രിപ്പ് പോകുന്നതിന് മുമ്പ് എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തതിൻ്റെ കാരണം വെച്ചാൽ നമുക്ക് ട്രിപ്പ് വന്ന് കഴിയുമ്പോൾ ക്ലോസ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇതിൻ്റെ കൂടെ കണക്കിടുമല്ലോ. അപ്പോൾ കണക്കിടുമ്പം ആ കണക്കൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് എടുത്തത്. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ മുമ്പിലാണ് വണ്ടി ട്രിപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ലോഡ് കയറ്റിക്കൊണ്ട് നിർത്തിയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ നമുക്കിനിപ്പോൾ ട്രിപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ എൻ്റെ വീടാണ്. അപ്പോൾ വീടിന് മുമ്പിൽ വണ്ടി നമ്മൾ നിർത്തുകയാണ്. ഇപ്പോൾ ഇതുണ്ട്, മീറ്ററെല്ലാം സീറോ ആക്കണം. 69,917 കിലോമീറ്റർ ആണ് ഇപ്പോൾ ഉള്ളത് വണ്ടി. കണ്ടോ, മീറ്ററെല്ലാം ഞാൻ സീറോ ആക്കണം. ട്രിപ്പ് എയും ട്രിപ്പ് ബിയും ഇപ്പോൾ സീറോ ആക്കണം. ഇപ്പോൾ കണ്ടോ, 69,917 കിലോമീറ്റർ ആണ്. 2 മീറ്ററും സീറോ ആക്കി. സീറോ ആക്കിയിട്ടാണ് നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ട്രിപ്പ് തുടങ്ങണത്. അത് ഞാൻ ഏത് വണ്ടി പോലും ഇങ്ങനെ സീറോ ആക്കണം. സീറോ ആക്കിയിട്ടാണ് നമ്മൾ ട്രിപ്പ് തുടങ്ങാറുള്ളത്. അപ്പോൾ ഇതിപ്പോൾ 2 മീറ്ററും സീറോ ആക്കിയിട്ടേക്കണം. അപ്പോൾ ഇവിടെ നിന്നാണ് ഡീസലിൻ്റെ ഇത് നിൽക്കണുണ്ടോ, ഇതേ ലെവലിൽ തന്നെ നമ്മുടെ വണ്ടി തിരിച്ചു വരും കേട്ടോ. തിരിച്ചു വരുമ്പോഴും ഇതേ ലെവലിൽ തന്നെ നിൽക്കും. അതാണ് നമ്മളെ ട്രിപ്പിൻ്റെ പോക്ക്. ഇതേ ലെവലിൽ തന്നെ നമുക്ക് തിരിച്ചു വരുമ്പോഴും നമുക്ക് കാണാം. ഇനിയപ്പോൾ നമുക്ക് വണ്ടിയുടെ ട്രിപ്പിൻ്റെ കണക്കിലേക്ക് നമുക്ക് പോവാം കേട്ടോ. ഈ ട്രിപ്പ് വണ്ടി ഓടിൻ്റെ ചിലവ്, ബാലൻസ് ഒക്കെ നമുക്ക് ചിലവിൻ്റെ കണക്ക് നമുക്ക് നോക്കാം കേട്ടോ. ഇനി നമുക്ക് കണക്ക് നോക്കാം. കാരണം നമ്മുടെ വീടിൻ്റെ മുമ്പിൽ തന്നെയാണ് വണ്ടി നിൽക്കണത് കേട്ടോ. ഇവിടെ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ ഇന്നലെ കണ്ടല്ലോ വണ്ടി കൊണ്ടുവന്ന് കഴുകി, എൻ്റെ കുട്ടീനെ കഴുകി നല്ല സെറ്റപ്പാക്കി വണ്ടി അടിപൊളിയായിട്ട് കഴുകി എല്ലാം സെറ്റപ്പാക്കി. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു ഇനി കണക്ക് എൻ്റെ അടുത്ത പരിപാടി ഇനി കണക്കാന്നുള്ള കാര്യം. അപ്പോൾ നമുക്കിനി കണക്കിൻ്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇനി കണക്കാണോ, വണ്ടി ഇന്നലെ കഴുകിയുണ്ട്, ഉള്ളൊക്കെ തുടച്ച് ഇതാ സാമ്പ്രാണി തിരി കത്തിച്ചില്ലേ അതിൻ്റെ ഇത് വീണ് അതിനെ തുടച്ച് കളയണം. വണ്ടി അടുത്ത ട്രിപ്പ് പോകണമെങ്കിൽ പിന്നെ തുടച്ചാൽ മതി. നല്ല സ്മെല്ലായി വണ്ടിക്കകത്ത്, എന്താ സ്മെല്ല് നോക്കി വണ്ടിക്കകത്ത്. അപ്പോൾ ഇനി നമുക്ക് വണ്ടിക്കകത്തേക്ക് കയറാം. അകത്തേക്ക് കയറിയിട്ട് എൻ്റെ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ നോക്കട്ടോ. ടോട്ടൽ കണ്ടോ 79,398 കിലോമീറ്റർ ഇപ്പോൾ ടോട്ടൽ. അതിലിപ്പോൾ ഉണ്ടോ ഇപ്പുറത്ത് കണ്ടോ ട്രിപ്പ് എ കണ്ടോ 5000. 5000 എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ട് വരാൻ, അതായത് മിസോറാമിൽ നമ്മൾ ലോങ് തലയിൽ ലോഡ് ഇറക്കിയിട്ട് ലോങ് തലയിൽ നിന്ന് ലോഡ് തിരിച്ചിങ്ങോട്ട് വരാൻ വേണ്ടിയാണ് ഈ 5007 കിലോമീറ്റർ. അതായത് നമ്മൾ ഭൂട്ടാൻ്റെ അകത്തേക്കൊരു 30 കിലോമീറ്റർ ഭൂട്ടാൻ്റെ 10-40 കിലോമീറ്ററോളം ഭൂട്ടാൻ്റെ അകത്തേക്ക് ഓടി. പിന്നെ റാഞ്ചിയൊക്കെ കൂടി ഇങ്ങനെ കറങ്ങിക്കല്ലേ വന്നത്. പിന്നെ കണ്ണൂർ പോയി, കണ്ണൂരിൽ നിന്ന് പിന്നെ കൊച്ചി പോയി, കൊച്ചി പോയിട്ടാണ് ഇവിടെ വന്നത്. അതാണ് ഈ 5000 കിലോമീറ്റർ വരാൻ പറയുന്നത്. ഇപ്പോൾ നമുക്കിനി ടോട്ടൽ കിലോമീറ്റർ നോക്കാം. ടോട്ടൽ കണ്ടോ, ടോട്ടൽ കിലോമീറ്റർ ഉണ്ടോ 9,418 കിലോമീറ്റർ വണ്ടി ടോട്ടൽ ട്രിപ്പ് ബി, അതായത് മൊത്തം ടോട്ടൽ. ഇപ്പോൾ ഇവിടുന്ന് ലോഡ് കയറ്റി തിരിച്ച് വരുന്നിടം വരെയായിട്ട് ഇതുവരെയായിട്ട് നമ്മുടെ വണ്ടി 9,418 കിലോമീറ്റർ വണ്ടി ഉണ്ട്. 9,418 കിലോമീറ്റർ നമ്മുടെ വണ്ടി മൊത്തം ടോട്ടൽ നമ്മുടെ വണ്ടി ഓടി. 9,418 കിലോമീറ്റർ നമ്മുടെ വണ്ടി ടോട്ടൽ ഓടിയിട്ട് കേട്ടോ.
ഇനി നമുക്ക് കണക്കിലേക്ക് നോക്കാം. ഇതാണ് ട്രിപ്പ് 1 ചാലക്കുടി ടു മിസോറാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ 2 ലക്ഷം പ്ലസ് 40,000 പ്ലസ് 30,000, 2,70,000 രൂപ വാടകയ്ക്കാണ് നമ്മൾ അങ്ങോട്ട് പോയത് വണ്ടി. അതിൽ ബത്ത 20, ഞാൻ 20 ഇട്ടങ്ങനെ കാരണം 20% ആണ് ഇതിൽ ബത്ത. ഇത് ലോങ് ഓടിയാലും ലോക്കൽ ഓടിയാലും എവിടെ ഓടിയാലും നമുക്ക് 20% ആണ് വണ്ടിക്ക് ബത്ത. അത് 100 രൂപയ്ക്ക് 20 രൂപ. 54,000 രൂപ ബത്ത, 75,000 രൂപ ഡീസൽ, 3,600 രൂപ ഡെഫ്, 1,100 രൂപ RTO. അതെങ്ങനെ 1,100 വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് മിസോറാമിലല്ല മേഘാലയയിൽ 3 RTO check post ഉണ്ട്. അവിടെ മൂന്നിടത്തും 300 300 വെച്ച് കൊടുക്കണം. അപ്പോൾ 900 രൂപ. പിന്നെ മിസോറാമിലേക്ക് കയറിയെടുത്ത് 200 രൂപ. അങ്ങനെയാണ് 1,100 അവിടെ വന്നത് RTO. പിന്നെ വെയിറ്റ് വേ ബ്രിഡ്ജ് പോണ സ്ഥലത്ത് രണ്ട് സ്ഥലത്ത് വെയിറ്റ് എടുക്കേണ്ടി വന്നു. അങ്ങനെയാണ് 550 രൂപ വന്നത്. പിന്നെ ഫാസ്ടാഗ് 18,000 രൂപ. പിന്നെ ഒരു വാട്ടർ can മേടിച്ച് 300 രൂപ. പിന്നെ പോലീസിന് 1,500 രൂപ. അതായത് വെച്ചാൽ മേഘാലയയിൽ പോലീസിനാണെങ്കിൽ 1,500 രൂപ നമുക്ക് വന്നിട്ടില്ല. മേഘാലയയിൽ അറിയാലോ ഭയങ്കര പിരിവാണ്. എവിടെ കൈ അടിച്ചാലും 100 റുപ്യ 100 റുപ്യ കൊടുക്കണം. അപ്പോൾ അവിടെയാണ് ഇത് വന്നേക്കണം പോലീസിൻ്റെ. പിന്നെ പാർക്കിങ്ങിന് 300. നമ്മൾ ഈ വണ്ടി നിർത്തി ചായ കുടിക്കുക കിടന്നുറങ്ങുമൊക്കെ, അപ്പോൾ അങ്ങനെ നിർത്തിയെടുത്താണെങ്കിൽ പാർക്കിങ്ങിന് 300 രൂപ. ഗ്രീസ് 400 രൂപ. അത് പോണ വഴിക്ക് നമ്മൾ ഗ്രീസ് എടുത്തല്ലോ, അതിൻ്റെ 400 രൂപ. പിന്നെ ടോൾ 800 രൂപ. ടോൾ 800 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ചെറിയ മറ്റേ സിലിഗുഡിയിലും അങ്ങനെയുള്ള ചില ചില ടോളുകളുണ്ട്, 120 150 അങ്ങനത്തെ ടോൾ കൊടുത്താണ് 820 രൂപ ഞാൻ ക്യാഷായിട്ട് കൊടുത്തത്. പിന്നെ ബംഗാൾ ബോർഡർ, നമ്മുടെ സുജിത്ത് ഭായ് വന്ന് ബംഗാൾ ബോർഡർ പാസ്സാക്കി തന്നു, അതിൻ്റെ 800 രൂപ. പിന്നെ എം ബോർഡർ, അതെന്ന് വെച്ചാൽ മിസോറാം ബോർഡർ കിടക്കുമ്പോൾ അവിടെ 1,150. അതിൻ്റെ വീഡിയോ കണ്ടവർക്ക് 1,150 രൂപ വന്നത്. പിന്നെ കമ്മീഷൻ കാശ് 5,000. അങ്ങോട്ട് പോയത് ലോഡ് എൻ്റെ തന്നെ ഫുള്ള് ലോഡ് എൻ്റെ ആയിരുന്നു, ട്രാൻസ്പോർട്ട് ലോഡല്ല എൻ്റെ ലോഡായിരുന്നു. ഞാൻ കമ്മീഷൻ എഴുതിയത് എന്താ നിങ്ങൾ നോക്കി ചോദിക്കുമ്പോൾ നമുക്കിതിൽ വെച്ച് കഴിക്കാനും സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിരിക്കാം, വെച്ച് കഴിപ്പ് കുറവായിരുന്നു. പിന്നെ എൻ്റെ ഒരു സുഹൃത്തും കൂടെ, അപ്പോൾ ഞങ്ങൾക്ക് ചിലവ് കൂടുതൽ. അത് കാരണം ഞാൻ ഈ ട്രിപ്പ് 5,000 എഴുതി, അല്ലെങ്കിൽ ഞാൻ സാധാരണ അങ്ങനെ എഴുതാറില്ല. ഈ ട്രിപ്പ് അങ്ങനെ 5,000 എഴുതി. പിന്നെ ഒരു നോട്ട് ബുക്ക് മേടിച്ചു. അങ്ങനെ മൊത്തം 1,62,540 രൂപ ചിലവ് വന്നു. അതിലിപ്പോൾ 2,70,000 കഴിഞ്ഞാൽ 1,62,540 മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ 1,07,460 രൂപ വണ്ടി മിസോറാം ടു ചാലക്കുടി വരെ ഓടിയെത്തിയപ്പോഴത്തേക്കും 1,07,460 രൂപ വണ്ടിക്ക് അങ്ങോട്ട് പോയപ്പോൾ ബാലൻസ് വന്നിട്ടുണ്ട്. അതിനിടയ്ക്ക് പള്ളിയിലത്തെ ലോഡ് ഇറക്കുന്നത് മാത്രമേ ഞാൻ വീഡിയോ കാണിച്ചിട്ടുള്ളൂ. അതുപോലെ ലോഡ് കയറ്റുന്ന ഒരിടത്തെയും വീഡിയോ കാണിച്ചില്ല. അതിന് തുടർന്നുള്ള എൻ്റെ വീഡിയോകളിൽ ലോഡ് കയറ്റുന്നിടത്തെ ഒരിടത്തെയും വീഡിയോ ഞാൻ കാണിക്കില്ല. ലോഡ് ഇറക്കുന്ന പള്ളിയിലത്തെ മാത്രമേ ഞാൻ കാണിച്ചുള്ളൂ. വേറെ ഇട സ്ഥലങ്ങളിൽ ലോഡ് ഇറക്കുന്ന വീഡിയോ ഞാൻ കാണിക്കില്ല. ഇനി ട്രിപ്പ് 2 മിസോറാം ടു മിസോറാം എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം. അവിടുന്ന് നമ്മൾ റബ്ബർ മറ്റേ തേക്കുംതടി ലോഡ് കയറ്റിയില്ലേ, അതിന് 15,000 രൂപ. പിന്നെ ട്രിപ്പ് 3 ഭൂട്ടാൻ ടു റാഞ്ചി 20,000 രൂപ. ടോട്ടൽ 35,000 രൂപ വാടക. അതിൽ ബത്ത 7,000, അത് രണ്ടും ഞാൻ ഒരുമിച്ച് എഴുതിയത്. ഡീസൽ 26,000, കാരണം മിസോറാമിലെ ഡീസൽ വില കുറവായത് കാരണം ഫുള്ളാക്കിയാണ് പോകുന്നത്. പിന്നെ ഡെഫ് 880, കമ്മീഷൻ 500, ഫോറസ്റ്റ് പാസ് 500. നമ്മളവിടെ ആ ഫോറസ്റ്റിൻ്റെ പാസ് എടുക്കാൻ ഒരു സ്ഥലമുണ്ട്, അപ്പോൾ ഞാൻ എടുക്കാൻ 500 കൊടുത്തു അവിടെ. പിന്നെ ആ ലോഡ് സെറ്റാക്കുന്ന ചായക്കടക്കാരൻ 500 കൊടുത്തു. പിന്നെ ഭൂട്ടാൻ ബോർഡറിലേക്ക് നമ്മൾ കയറിയപ്പോൾ 300 രൂപയായി. പിന്നെ പോലീസ് 500 രൂപ. അത് എങ്ങനെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ മേഘാലയ സോറി ഇവിടെ നമ്മുടെ ബീഹാർ ബംഗാൾ ബോർഡറിലേക്ക് കയറുന്നിടത്ത് ഒരു ഗേറ്റ് ഉണ്ട്, അവിടെ 300 രൂപ മേടിച്ചു. പിന്നെ ജാർഖണ്ഡ് ബോർഡറിലൊരു രണ്ട് സ്ഥലത്ത് 100 100 രൂപ വെച്ചു. അങ്ങനെയാണ് 500 വന്നേക്കണേ.
പിന്നെ ഫാസ്ടാഗ് 3000 രൂപ. കാരണം അങ്ങോട്ട് പോയാൽ ഫാസ്ടാഗ് കുറവുണ്ട്. പിന്നെ നിങ്ങൾ വന്ന വഴിക്ക് ഫാസ്ടാഗ് കുറവായിരുന്നു, അത് കാരണം. ഗ്രീസ് 100 രൂപ. പിന്നെ പാർക്കിങ് 100 രൂപ. ഞാൻ പറഞ്ഞില്ല, അങ്ങോട്ട് പോയ പാർക്കിങ് നമ്മൾ ഇതേപോലെ രാത്രി കിടന്നുറങ്ങാൻ വേണ്ടി നിർത്തുന്ന പാർക്കിങ്ങിൽ സെക്യൂരിറ്റിക്ക് കൊടുത്തത്. അങ്ങനെ 38,880 രൂപ. നമുക്ക് വരവ് 35,000 രൂപ. 38,880 രൂപ നമുക്ക് ചിലവായിട്ടുണ്ട്. അപ്പം മൈനസ് 3,880 രൂപ നമുക്ക് മൈനസ് ആയിട്ടുണ്ട്. ഇനി ട്രിപ്പ് 4 ടാറ്റ ടു കണ്ണൂർ 62,000 രൂപ വണ്ടിക്ക് വാടകയുണ്ട്. ബത്ത 12,400, ഡീസൽ 34,600, ഡെഫ് 900, RTO 100. ഈ RTO 100 എങ്ങനെയാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കർണാടകയിൽ ആന്ധ്ര കർണാടക ബോർഡറുണ്ട്. ആ കർണാടക ബോർഡറിലേക്ക് കയറിയപ്പോഴാണ് അവിടെ 100 റുപ്യ RTO കൊടുത്തത്. വേറെ എങ്ങും പൈസ കൊടുത്തിട്ടില്ല. വേറെ എങ്ങും നമ്മൾക്ക് പൈസ കൊടുത്തിട്ടുമില്ല, നമ്മൾ എഴുതിയിട്ടുമില്ല. കാരണം ഞാൻ ഇതിൽ ഒറ്റയ്ക്കാണ് പോകണം, കാരണം കൊടുക്കാത്ത പൈസ ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ ഗ്രീസ് 200, മാമൂല് 400 രൂപ. അതായത് ഈ ബില്ലും കാര്യങ്ങളൊക്കെ എനിക്ക് അവിടെ ഓഫീസിൽ വന്ന് ശരിയാക്കി തന്നെ. അപ്പോൾ ഓഫീസ് മാമൂല് എന്ന് പറഞ്ഞാൽ അവിടെ 400 മേടിച്ചാൽ. പിന്നെ ലോഡ് കയറ്റിയ ആൾക്കാർക്ക് കൂലി എന്ന് പറയുന്നത് 150 രൂപ മേടിച്ചു. പിന്നെ കൊറിയർ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മറ്റേ ഭൂട്ടാനിൽ നിന്ന് ലോഡ് കയറ്റി വന്നതിൻ്റെ ബായ്ക്ക് അങ്ങോട്ട് തിരിച്ച് കൊറിയർ അയച്ചു, അതിൻ്റെയാണ് 150 രൂപ. പിന്നെ ഫാസ്ടാഗ് 9,000 രൂപ, കമ്മീഷൻ 1,200 രൂപ. മോനാൻ്റെ അടുത്ത ലോഡ് കയറ്റി അവിടെ പെർസെൻറ്റേജ് ലോറിയുടെ ഓഫീസ് കാരണം 1,200 കമ്മീഷൻ വരുന്നു. അങ്ങനെ ടോട്ടൽ 59,100. 62,000-ൽ നിന്ന് 59,100 കഴിച്ചാൽ 2,900. ടാറ്റ ടു കണ്ണൂർ വന്നാൽ 2,900 ബാലൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ട്രിപ്പ് 5 കണ്ണൂർ ടു കൊച്ചി. ഞാൻ കൊച്ചി തന്നെ പുത്തൻകുരിശ് മുളന്തുരുത്തിയാണ് ലോഡ് ചെയ്ത് കൊച്ചിയിൽ നിന്ന് എഴുതിയതാണ്. അത് 10,000 രൂപ വാടക. ബത്ത 2,000. ഞാൻ വീഡിയോ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, നമ്മൾക്ക് ലോഡ് ലോക്കൽ കയറ്റിയാലും ലോങ് കയറ്റിയാലും നമുക്ക് 20% ബത്ത. കമ്മീഷൻ 400 രൂപ. പിന്നെ കൊറിയർ 150 രൂപ. ആ 150 നമ്മൾ ടാറ്റയിൽ നിന്ന് ലോഡ് കയറ്റി കൊണ്ടുവന്നതിൻ്റെ കൊറിയർ അയച്ചു കൊടുത്തതിൻ്റെയാണ് 150 രൂപ വന്നത്. അതിന് ടോട്ടൽ 2000. അപ്പോൾ ഡീസൽ അടിച്ചിട്ടില്ല. അതിന് ഡീസൽ അടിക്കാത്തതിൻ്റെ കാരണം വെച്ചാൽ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വെച്ച് തന്നെ ഡീസൽ ഫുള്ളാക്കി വന്നു. കാരണം അതെല്ലാ ട്രിപ്പും അങ്ങനെ ചെയ്യണം. ഇപ്പോൾ വണ്ടിയിലെ ഡീസൽ ഇത്രയും കണ്ടോ, ഇത്രയും ഡീസൽ ബാക്കിയുണ്ട് തന്നെ കണ്ടോ, ഇത്രയും ഡീസൽ നിൽക്കുന്നുണ്ട്, ഇത്രയും ഡീസൽ വണ്ടിക്ക് ബാക്കിയുണ്ട്. നമ്മൾ നേരത്തെ ഇവിടുന്ന് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതേ ഡീസൽ വണ്ടിയിൽ ഇപ്പോഴും ഉണ്ട്. പിന്നെ അപ്പം ടോട്ടൽ വന്നപ്പോൾ 2,550 രൂപ ചിലവ്. ടോട്ടൽ അപ്പം 7,450 രൂപ ബാക്കിയുണ്ട്. ഇങ്ങോട്ട് വന്നതിൻ്റെ 7,450 ബാക്കിയുണ്ട്. നമുക്ക് ടോട്ടൽ എത്ര ബാക്കിയുണ്ട് നോക്കാം നമുക്ക്. ട്രിപ്പ് 1 1,07,460 രൂപ. ട്രിപ്പ് 2 മൈനസ് ആണ് 3,880. ട്രിപ്പ് 3ഉം 4ഉം അല്ല 2ഉം 3 ആണ് 3,850 ബാലൻസ് മൈനസ്. ട്രിപ്പ് 4 റാഞ്ചിയിൽ നിന്ന് ടാറ്റയിൽ നിന്ന് കണ്ണൂർക്ക് വന്ന് 2,900 ബാക്കി. ട്രിപ്പ് 5 7,450. അപ്പോൾ ടോട്ടൽ ബാലൻസ് 1,13,930 രൂപ വണ്ടിക്ക് ബാക്കിയുണ്ട്. ടോട്ടൽ ഡേ 45 ദിവസം വണ്ടി ഓടിയപ്പം 1,13,930 രൂപ വണ്ടിക്കുണ്ട്. അതാണ് ഈ ട്രിപ്പിൻ്റെ വണ്ടിയുടെ ബാലൻസ്. ടോട്ടൽ കിലോമീറ്റർ ഉണ്ടല്ലേ, 9,418 കിലോമീറ്റർ ടോട്ടൽ കിലോമീറ്ററും വണ്ടി ഓടി. 9,418 കിലോമീറ്റർ വണ്ടി ഓടിയപ്പം വണ്ടിയുടെ ബാലൻസാണ് 1,13,930 രൂപ. നമുക്ക് ഇത്രയും ബാലൻസ് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ദൈവം സഹായിച്ച് ദൈവം തമ്പുരാൻ നമുക്ക് അറിയാവുന്നത് കാരണം അങ്ങോട്ട് പോയപ്പോൾ നമുക്ക് നല്ല വാടകയ്ക്ക് നമ്മൾ അങ്ങോട്ട് പോയത് കാരണം നമുക്ക് ഇത്രയും ബാലൻസ് വന്നത്. അപ്പോൾ ഈ നോർത്ത് ഈസ്റ്റ് ബാംഗ്ലേക്ക് വണ്ടിയും കൊണ്ട് പോകുന്ന എല്ലാ ഡ്രൈവർമാരും ശ്രദ്ധിക്കുക. അങ്ങോട്ട് പോകുമ്പോൾ നല്ല മാക്സിമം ടോപ്പ് വാടകയാക്കി പോയാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതിൽ ബാലൻസ്. കാരണം നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ ഒരു ലക്ഷത്തി അല്ല 2,70,000 രൂപയ്ക്ക് പോയ വണ്ടിയുടെ പകുതി പോലും വാടക കിട്ടില്ല ഇങ്ങോട്ട് വന്നാൽ. പിന്നെ നമുക്ക് ഇത്രയും ബാലൻസ് ട്രിപ്പ് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കട്ടടിച്ച് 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 വന്നത് കാരണമാണ് നമുക്ക് ഇങ്ങനെ ബാലൻസ് കിട്ടിയത്. കട്ടടിച്ചില്ല, നമ്മൾ ഡയറക്റ്റ് വരികയായിരുന്നെങ്കിൽ നമുക്ക് ഇത് ഇത്രയും കൂടെ ബാലൻസ് ഉണ്ടാവില്ല, ആകെ പണി പൊളിഞ്ഞനെ. അപ്പോൾ നമ്മുടെ ടോട്ടൽ കണ്ടോ ബാലൻസ് ഉണ്ടല്ലേ, ഈ ട്രിപ്പ് കൊണ്ട് പോയപ്പോൾ 1,13,930 രൂപയാണ് ബാലൻസ്. അതിൽ ടോട്ടൽ 45 ദിവസം ടോട്ടൽ ഡേ പറയുന്നുണ്ട്. ഈ 45 ദിവസം എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, 6 ദിവസം നമ്മൾ മേഘാലയയിൽ ബ്ലോക്കിൽ പെട്ടു. അങ്ങോട്ട് പോയപ്പോൾ 3 ദിവസം, ഇങ്ങോട്ട് വന്നപ്പോൾ 3 ദിവസം, 6 ദിവസം അവിടെ ബ്ലോക്കിൽ പെട്ടു. അപ്പോൾ 39. പിന്നെ നമ്മൾ റാഞ്ചിയിൽ വന്ന് ലോഡ് ഇറക്കുന്നിടത്ത് വന്ന് പോസ്റ്റായി. അതേപോലെ തന്നെ ലോഡ് കയറ്റാൻ വരുന്നിടത്തൊക്കെ പോയി. അങ്ങനെയൊക്കെ ഒരു മൂന്നാലഞ്ച് അഞ്ചാറ് അഞ്ചല്ല ഒരു 10-12 ദിവസത്തോളം വണ്ടി ഓടാൻ. അതിലൊരു 6 ദിവസം നമ്മൾ വഴിയിൽ കിടന്നു. അപ്പോൾ ഒരു അല്ലെങ്കിൽ ഈ ട്രിപ്പ് നമുക്കൊരു 30-32 ദിവസം കൊണ്ട് പോയി വരണ്ടായിരുന്നു. അതാണ് ഇത്രയും ലേറ്റ് വന്നത്. എന്നാലും 45 ദിവസം വണ്ടി ഓടിയിൽ ഈ 6 ദിവസം അവിടെ ബ്ലോക്കിൽ പോയത് കാരണം. എന്നാലും നോക്കി പോയിട്ടില്ലേ, ആ 45 ദിവസം വണ്ടി ഓടിയപ്പം വണ്ടിക്ക് കിട്ടിയതാണ് 1,13,930 രൂപ വണ്ടിക്ക് ബാലൻസ്. ഇതാണ് ഈ വണ്ടിയുടെ ചാലക്കുടി ടു മിസോറാം, മിസോറാം ടു ഭൂട്ടാൻ വഴിക്ക് തിരിച്ച് കണ്ണൂർ നാട്ടിൽ ഇതേ സ്പോട്ടിലെത്തിയപ്പം ഈ വണ്ടിയുടെ ബാലൻസാണ് ഇത്. ഇതാണ് നമ്മുടെ ബാലൻസ്. കാരണം എനിക്ക് ഇത്ര ബാലൻസ് വരാൻ കാരണം അങ്ങോട്ട് പോയത്. അപ്പോൾ എന്നോട് ട്രിപ്പിൻ്റെ കണക്ക് ചോദിച്ച് പലരും വീഡിയോ ഇടാൻ വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൻ്റെ ട്രിപ്പിൻ്റെ കണക്ക്, ട്രിപ്പ് പോയി വന്നതിൻ്റെ കണക്ക് ഇട്ടത്, ബാലൻസ് ഇട്ടത്. ഇതിൽ പിന്നെ ഒരു കാര്യം, നമ്മൾ പോലീസും RTOയും നമുക്ക് ഇത്ര ചിലവ്, ആ മേഘാലയയിൽ മാത്രം നമുക്ക് ചിലവ് വന്നു. ബാക്കി നമ്മൾ കൊടുത്ത പൈസ മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ ഇതിൽ സിംഗിൾ ഡ്യൂട്ടിയാണ്. സിംഗിൾ ഡ്യൂട്ടി ആകുമ്പോൾ എനിക്ക് പിന്നെ <coughs> അതിൻ്റെ ആവശ്യമില്ല. കാരണം ഈ കൊടുക്കാത്ത പൈസ ഞാനതിപ്പോൾ ഏത് വണ്ടി പോലും നമുക്ക് അതിനെ എടുക്കേണ്ട ആവശ്യമില്ല നമുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ട്രിപ്പിൻ്റെ വണ്ടിയുടെ ബാലൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ കണക്ക് ചോദിക്കുന്ന എല്ലാവരും എൻ്റെ പലരും കണക്കിടണമെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളായിട്ട് വരാം.
ഇനിയിപ്പോൾ ഈ ട്രിപ്പ് എൻ്റെ ശമ്പളക്കാശ് ഞാൻ പറഞ്ഞില്ല, അതും കൂടെ പറഞ്ഞാൽ ഈ അവസാനിപ്പിക്കട്ടെ. അങ്ങോട്ട് പോയപ്പോൾ 27,000 വാടക, 2,70,000 വാടക, 2,70,000, 35,000, പിന്നെ 62,000, 10,000. ടോട്ടൽ വണ്ടി 3,77,000 രൂപയ്ക്കാണ് വണ്ടി ഓടി. ഈ 3,77,000 രൂപയ്ക്ക് വണ്ടി ഓടിയപ്പോഴാണ് 1,13,930 രൂപ വണ്ടിക്ക് ബാലൻസ് കിട്ടിയ കേട്ടോ. അപ്പോൾ ഈ 3,77,000 രൂപയ്ക്ക് ഓടിയ വണ്ടിയിൽ എൻ്റെ ബത്തക്കാശ് 75,400. ഞാൻ സിംഗിൾ ഡ്യൂട്ടി കാരണം 75,400 എനിക്കുള്ള ബത്തക്കാശ്, എൻ്റെ ബത്തക്കാശിന് 75,400. പിന്നെ എനിക്കതിൽ ചിലവ് കാശ് എൻ്റെ ട്രിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. കാരണം അത് സിലിച്ചർ നമുക്കൊരു ഫസ്റ്റ് ലോഡറൊക്കെ സിലിച്ചർ നമുക്കൊരു 1000 രൂപ കിട്ടി. ചമ്പായി രണ്ടാമത് ലോഡറൊക്കെ ചമ്പായി, എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം ഞാൻ ചമ്പായി പോണൊരു കാര്യം ഞാൻ പറയുന്നുണ്ട്. എനിക്ക് ചമ്പായി അവിടുന്ന് ഒരു 1000 കിട്ടി. പിന്നെ ചർച്ച് 5000, കാരണം പള്ളിയിൽ ലോഡറൊക്കെ അടുത്ത അച്ഛന്മാരെനിക്ക് 5000 രൂപ വന്നു. പിന്നെ കമ്മീഷൻ ലോഡ് എൻ്റെ ലോഡ് അങ്ങോട്ട് പോയത് ഫുള്ള് എൻ്റെ ലോഡ് കാരണം 5000 രൂപ ഞാൻ കമ്മീഷൻ ചെയ്തില്ലോ. അപ്പോൾ അതൊരു 5000 കിട്ടി. അങ്ങനെ ടോട്ടൽ 12,000 രൂപ എനിക്ക് ചായ പൈസ തന്നെ കിട്ടി. അപ്പം എൻ്റെ ഫുഡിന്, ഞങ്ങളുടെ രണ്ടുപേരുടെ ഫുഡിനുള്ള കാശ് കൈ. അപ്പം എന്നാലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ ഇറങ്ങിയിട്ടാ, എന്നാലും വലിയ കാര്യമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഈ 12,000 നമുക്ക് ചായ പൈസ കിട്ടിയത്. അപ്പം 75,400 രൂപയാണ് എൻ്റെ ബത്തക്കാശ്. ഈ 45 ദിവസം പണിയെടുത്തപ്പോൾ എനിക്ക് കിട്ടിയ ബത്തക്കാശാണ് 75,400 രൂപ. അതിൽ ചിലവെല്ലാം കഴിഞ്ഞ് എന്നാലും ഒരു 7 രൂപ എനിക്ക് വീട്ടിൽ കൊണ്ടുവരാനും പറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഈ വീഡിയോ ഇതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയ ട്രിപ്പിൻ്റെ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് ഇനി പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ.